Malappuram ത്തെ യുണൈറ്റഡ് FC Nellikuth എന്ന ടീമിനായി സെവൻസ് കളിക്കാനാണ് ഐവറി കോസ്റ്റ് ഫുട്ബോളറായ കാങ്ക കൗസി ക്ലൗഡ് കേരളത്തിലെത്തുന്നത്. KP Noufal എന്ന വ്യക്തിയുടെ കരാറിൽ 2023 ഡിസംബർ മുതൽ 2024 ജൂലൈ വരെയുള്ള വിസയിൽ നിശ്ചിത തുക നൽകാം എന്ന വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സീസണിൽ 2 മത്സരങ്ങളിൽ മാത്രമാണ് തന്നെ കളിപ്പിച്ചതെന്നും ഇതുവരെ ഒരു രൂപ പോലും തന്നിട്ടില്ല എന്നും താരം പറയുന്നു. കൂടാതെ തിരിച്ചു പോകാനുള്ള ടിക്കറ്റും ലഭ്യമാക്കിയിട്ടില്ല. ഒറ്റയ്ക്ക് Malappuram SP ഓഫീസിലെത്തിയ ക്ലൗഡിന്റെ അവസ്ഥ മനസ്സിലാക്കി പോലീസ് ഉദ്യോഗസ്ഥരാണ് ഭക്ഷണം പോലും വാങ്ങി നൽകിയത്.
Le club m'a fait venir ici à Kerala, en Inde, depuis le mois de janvier. Le club m'a fait jouer seulement que 2 matchs. Même pour manger, c'est le problème. Ce sont des amis qui me donnaient à manger. Actuellement, tout le monde est rentré. Je suis le seul qui est resté. Et le club refuse de payer mon billet retour sur la Côte d'Ivoire.
തുടർന്ന് കരാറുണ്ടാക്കിയ വ്യക്തിയോട് ഉടൻ ഓഫീസിൽ ഹാജരാകാൻ SP Sasidharan ഉത്തരവിട്ടു. അതേസമയം തങ്ങളുടെ പേരിൽ ഡ്യൂപ്ലിക്കേറ്റ് കരാറുണ്ടാക്കി മറ്റൊരാളാണ് കാങ്ക കൗസി ക്ലൗഡ് എന്ന കളിക്കാരനെ കൊണ്ടുവന്നതെന്നാണ് നെല്ലിക്കുത്ത് ടീമിന്റെ ഭാരവാഹികൾ Malappuram SP-യോട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. 3 മാസം മുൻപ് അരീക്കോട് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിനിടെ കാണികൾ വളഞ്ഞിട്ട് മർദ്ദിക്കുകയും വംശീയാധിക്ഷേപം നടത്തുകയും ചെയ്ത സംഭവത്തിൽ ഐവറി കോസ്റ്റ് താരം ഹസൻ ജൂനിയർ പരാതി നൽകിയെങ്കിലും കേസിന്റെ അന്വേഷണവും അറസ്റ്റും രാഷ്ട്രീയ ഇടപെടൽ കാരണം വൈകി. തുടർന്ന് 4 ലക്ഷം രൂപയോളം നൽകി സംഭവം ഒത്തുതീർപ്പാക്കുകയായിരുന്നു. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.